ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കാത്തിരുന്ന് കാത്തിരുന്ന് ഒടുവിൽ കേരള ബ്ലാസ്റ്റേഴ്സും മുംബൈ FCയും ഒരു ഏറ്റുമുട്ടാനിരിക്കുകയാണ് ഇന്ന് കൊച്ചിയിൽ. എന്തായാലും നമുക്ക് ആ മത്സരം തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ആവേശത്തോടെ കാണാനിരിക്കുന്ന മത്സരമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു മത്സരത്തിൻ്റെ റിസൾട്ടിന് വേണ്ടി ഒരുപാട് പേർ റിക്വസ്റ്റ് അയക്കുകയുണ്ടായി. കാരണം ഇതിനു മുമ്പ് നമ്മുടെ പ്രവചനങ്ങൾ യഥാർത്ഥത്തിൽ ഒരു നല്ലൊരു റിസൾട്ട് നമുക്ക് കാണിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഒരു മത്സരത്തിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും വാശിയേറിയ ഒരു പോരാട്ടം തന്നെയായിരിക്കും. അപ്പം ഇത് നിങ്ങളെല്ലാവരും പ്രതീക്ഷിക്കുന്ന പോലെ ഞാനൊരു ബ്ലാസ്റ്റേഴ്സ് ആരാധകനാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ മത്സരത്തിൽ ഞാനും ബ്ലാസ്റ്റേഴ്സിൽ നിന്നൊരു വിജയമാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പം നമുക്ക് പ്രവചനത്തിലേക്ക് കടക്കാം. യഥാർത്ഥത്തിൽ ടീം വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും ബ്ലാസ്റ്റേഴ്സിനെ തോൽപ്പിക്കാനുള്ള ടീം മുംബൈ ഉണ്ടെങ്കിൽ പോലും മുംബൈക്കെതിരെ ഇന്ന് ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാനാകുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഡെഫിനറ്റ്ലി ഇന്ന് ഒരു ഗോളിനെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സ് മുംബൈ FCയെ തോൽപ്പിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് വിജയിക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നിങ്ങളും അത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ചിലപ്പോൾ ഒരു പക്ഷേ ഈ മത്സരം ആവേശമായൊരു സമനിലയിലേക്ക് വരെ എത്താനും സാധ്യതയുണ്ട്. ഏതായാലും മുംബൈ സിറ്റി FC ഇതുവരെ ഈ ഒരു ISLൽ തോറ്റിട്ടില്ല എന്നൊരു ചരിത്രമുണ്ട്. ആ ചരിത്രത്തെ മറികടക്കുക എന്നതാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. മുംബൈയെ തോൽപ്പിക്കുക, ആ ഒരു പക നമുക്ക് വീട്ടണം. ആദ്യ പാദ മത്സരത്തിൽ നടന്ന ആ ഒരു വാശി നമുക്ക് തീർത്തു കൊടുക്കണം. എന്തായാലും ഈ ഒരു മത്സരത്തിൽ മുംബൈയിലെ പ്രമുഖ താരങ്ങൾക്ക് കഴിഞ്ഞ ATKയുമായ മത്സരത്തിൽ ചുവപ്പ് കാർഡ് കണ്ടത് കാരണം തീർച്ചയായിട്ടും ബ്ലാസ്റ്റേഴ്സിന് നല്ലൊരു പ്രതീക്ഷയുണ്ട്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആൻഡ്രേ ലൂണ കളിക്കാത്തത് ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചടിയാണെങ്കിൽ പോലും കഴിഞ്ഞ മത്സരത്തിൽ തിരിച്ചു വന്നിട്ടുണ്ട്. ലൂണ ഇല്ലാതെ നമ്മളൊരു വിജയത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അതായത് ലൂണയുടെ പകരക്കാരൻ ജനുവരിയിൽ ട്രാൻസ്ഫറിൽ എത്തുമായിരിക്കും. അപ്പോൾ ഇന്നത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് വിജയ സാധ്യത ഏറെ കൂടുതലാണ്. എന്നാൽ ചില സമനില സാധ്യതകൾ കൂടി ബ്ലാസ്റ്റേഴ്സിന് ഒപ്പമുണ്ട് എന്നതും കൂടി നിങ്ങൾക്ക്